നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാരാലീഗൽ വോളണ്ടിയർമാർക്കായി ഏകദിന പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha, കോതമംഗലം, കുന്നത്തുനാട് താലൂക്കുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 76 വോളണ്ടിയർമാർ പങ്കെടുത്തു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha, കോതമംഗലം, കുന്നത്തുനാട് താലൂക്കുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പാരാലീഗൽ വോളണ്ടിയർമാർക്കായി ഏകദിന പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha കോടതി സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജ് മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ അതുകൊണ്ട് നമ്മുടെ ഭരണഘടന ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന നിയമ സേവനം നമുക്ക് നിഷേധിക്കാൻ വയ്യ. ആ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ലീഗൽ സർവീസസ് അതോറിറ്റി അതിന്റെ ന്യായാധിപന്മാരെ ആലോചിച്ച് എങ്ങനെ നമുക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ സേവനങ്ങൾ നൽകാൻ സാധിക്കുമെന്നുള്ള ചിന്താഗതി ഉയർന്നു വന്നതിന്റെ ഒരു ഫലമാണ് പാരാലീഗൽ വോളണ്ടിയേഴ്സ് എന്നുള്ള ഒരു കാറ്റഗറി, ഒരു എന്താ പറയുക, സോൾജേഴ്സിനെ നമുക്ക് ബിൽഡ് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനമാണ്.
തുടർന്ന് ID കാർഡും ഡയറിയും വിതരണം ചെയ്തു.
വാസിനി ചന്ദ്ര, ശാലിനി ഷാജി.
വിവിധ വിഷയങ്ങളിലായി അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ, ജില്ലാ നിയമസേവന അതോറിറ്റി എറണാകുളം സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ രജിത RR, ജില്ലാ Legal Aid Defence Deputy Counsel Advocate Shanti S Pillai, Advocate Praveen P, Kothamangalam Traffic Sub Inspector of Police CP Basheer എന്നിവർ ക്ലാസ് നയിച്ചു. തെരഞ്ഞെടുത്ത 76 പാരാലീഗൽ വോളണ്ടിയർമാർ ശില്പശാലയിൽ പങ്കെടുത്തു. രജിത RR അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha bar association president Jose Varghese, accredited mediator Advocate MS Ajith, Muvattupuzha taluk legal service committee secretary VV Shyam, Kothamangalam secretary Simi Madhavan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.